മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ആവശ്യം ഏറ്റെടുത്ത് മുസ്ലിം ലീഗ്. തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണമെന്നാണ് ലീഗ് എം എൽ എ കുറിക്കോളി മൊയ്തീൻ പരസ്യമായി ആവശ്യമുന്നയിച്ചത്. എസ് ഡി പി ഐയും മുൻപ് ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു എം എൽ എയുടെ പരാമർശം.
മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ആവശ്യം ഏറ്റെടുത്ത മുസ്ലിം ലീഗ്. തിരൂർ കേന്ദ്രീകരിച്ച പുതിയ ജില്ല വേണം എന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. മുസ്ലിം ലീഗ് എം എൽ എ ആയ കുറിക്കോളി മൊയ്തീനാണ് പരസ്യമായി ഈ ആവശ്യവുമായി രംഗത്ത് വന്നത്. മലപ്പുറത്ത് അടിസ്ഥാന സൗകര്യ വികസനമില്ലെന്ന് പറഞ്ഞാണ് തിരൂർ കേന്ദ്രീകരിച്ച പുതിയ ജില്ല വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത്. മലപ്പുറത്തേക്കാൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പിന്നിലുള്ള മറ്റനേകം ജില്ലകളുണ്ടെന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജനം നടത്തുകയാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യമെന്നുമാണ് ഉയരുന്ന ആരോപണം. മുസ്ലിം ലീഗിലെ പല നേതാക്കളും മലപ്പുറം ജില്ലയുടെ വിഭജനത്തെ അനുകൂലിക്കുന്നുണ്ടെങ്കിലും പരസ്യമായി ആവശ്യം ഉന്നയിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയുടെ വിഭജനം പുതിയ ആവശ്യമല്ല. നിലവിലുള്ള മലപ്പുറം ജില്ലയെ രണ്ടായി വിഭജിക്കണമെന്ന ആവശ്യം എസ് ഡി പി ഐ പോലുള്ള തീവ്ര വർഗീയ സംഘടനകൾക്കുണ്ട്. എം എസ് എഫ് ദേശീയ ഉപാധ്യക്ഷ ഫാത്തിമ തഹ്ലിയയും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിന്റെ ആവശ്യം മുസ്ലിം സംഘടനകൾ ഏറ്റെടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ജനം, കോഴിക്കോട്.